ഞാൻ അച്യുത് ശങ്കർ സാറിൻ്റെ ഒരു ഫാനാണ്, വെബിനിസ് അതിൻ്റെ ഫാനാണ്. ഈ നമ്മളെ ഈ ചാനൽ റിപ്പോർട്ട് ചെയ്യുന്ന മിക്കവാറും എല്ലാ വീഡിയോകളും കാണാൻ ഇടപെട്ടിട്ടുള്ള ആളാണ്. സാറിനോടൊരു ചോദ്യം ചോദിച്ചിട്ട് ഞാൻ ഇറങ്ങും, 3 മിനിറ്റ് എടുക്കത്തുള്ളൂ സാർ. നമ്മളെ ഈ സോഷ്യൽ മീഡിയയുടെ ശക്തിയും ദൗർബല്യവും ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും പൊതുമാധ്യമങ്ങളുടെ ഒരു സ്ഥിതി ചർച്ച ചെയ്യാതെ പോയാൽ നമ്മളത് ഒരുപാട് ഗ്യാപ്പിട്ടാണ്. പൊതുമാധ്യമങ്ങൾ ഇന്ന് ഇന്ത്യയിൽ ഈ ഇപ്പോഴത്തെ 10 വർഷത്തെ കേന്ദ്രഭരണത്തിനിടയിൽ നമ്മളെ ഫ്രീഡം പ്രസിൻ്റെ കാര്യത്തിൽ ഒരുപാട് താഴെ പോയ ഒരു സന്ദർഭമുണ്ട്. ഇത്ര ഒരു അവസ്ഥയിൽ ഇപ്പോൾ രണ്ടാമത്തെ പിണറായി സർക്കാർ ഗവൺമെൻറ് അധികാരത്തിൽ വന്നത് നമ്മളെ ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റ് കൊണ്ടാണ് എന്ന് കരുതുന്ന ഒരുപാട് നല്ല ധാരണയുള്ള ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതെന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ സാർ, ഞാനെടുത്ത ഒരു കണക്കനുസരിച്ച് രാവിലെ പത്രം ഇടാൻ പോകുന്ന ഒരാൾ 100 പത്രം അയാൾ ഒരു വീടുകളിൽ ഇടാൻ പോവുകയാണെങ്കിൽ 92 പത്രങ്ങളും അല്ലെങ്കിൽ 93 പത്രങ്ങളും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പത്രങ്ങളാണ്. കമ്മ്യൂണിസ്റ്റ് അനുകൂല പത്രം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ദേശാഭിമാനിയും ജനയുഗവും 6 7 പത്രങ്ങളേ ഉള്ളൂ. ഇത്ര വല്ലാത്തൊരു ഈ ആശയവിനിമയത്തിൻ്റെ വ്യത്യാസത്തിലാണ് നമ്മൾ സോഷ്യൽ മീഡിയയുടെ പിന്നെ അവസ്ഥയെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്. അച്യുത് ശങ്കർ സാറ് ആ ഭാഗം വിട്ടുകൊണ്ട് ചർച്ച ചെയ്താൽ അത് അപൂർണ്ണ ഭാഗം സാർ. അതുകൂടെ സാറിൻ്റെ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. എന്തുകൊണ്ടെന്നാൽ ഈ പത്രങ്ങൾ ഇത്രമാത്രം ഈ വിഭാഗീയമായി നിൽക്കുന്ന അവസരത്തിൽ എന്നെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാ രാഷ്ട്രീയമുള്ള ആളാണ്, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയം. മലയാള മനോരമയുടെ അവരുടെ പത്രത്തിൻ്റെ പ്രിൻ്റ് 2018 മുതൽ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 5.5 ലക്ഷം പ്രിൻ്റ് കുറഞ്ഞു. പുതിയ കണക്കുകൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കേട്ട കണക്ക്. മാതൃഭൂമിയുടെ പത്രത്തിൻ്റെ പ്രചാരണം 6 ലക്ഷം കോപ്പി കുറഞ്ഞു സാർ. അവർക്ക് 16 ലക്ഷം ഉണ്ടായിരുന്നത് 10 ലക്ഷത്തിൽ 9 ലക്ഷത്തോളമായി. മനോരമയുടെ 23 ലക്ഷം ഉണ്ടായിരുന്നത് 5.5 ലക്ഷം കുറഞ്ഞ് 18 ലക്ഷത്തോളമായി. ഒരു ഇടതുപക്ഷ പ്രവർത്തനം എന്ന നിലയ്ക്ക് എനിക്ക് വലിയ സന്തോഷമുണ്ടെങ്കിലും അത്ര സന്തോഷത്തിന് കാര്യമില്ല. കാരണം അവരുടെ എല്ലാ ഈ വർത്തമാനങ്ങളും biju mohan അപ്ലോഡ് ചെയ്യുന്ന മാതിരി യൂട്യൂബിൽ അവർ പിന്നെ ഇരുട്ട് മുറിയിലിരുന്നും അല്ലാതെ എല്ലാം അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് കാഴ്ചക്കാരുണ്ട്, ഒരുപാട് കാഴ്ചക്കാരുണ്ട്. നമ്മുടെ സമൂഹം ഇപ്പം നമ്മളൊരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് സാറേ 3 മിനിറ്റേ ഉള്ളേ, നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണുന്നതിൻ്റെ ഗ്യാപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഗ്യാപ്പിനിടയ്ക്ക് നമ്മൾ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പിന്നെ ഒരു കാര്യവുമില്ലെങ്കിലും ആര് ജയിക്കും ആര് ജയിക്കുമെന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ മലയാള മനോരമ, മീഡിയ വൺ തുടങ്ങിയ എത്രയോ ചാനലുകൾ ഒരു കാരണവശാലും ഇടതുപക്ഷം ജയിക്കത്തില്ല എന്ന് പറയും.
ഇപ്പുറത്ത് നമ്മുടെ കൈരളി മാത്രമാണ്, അല്ലെങ്കിൽ അതുപോലുള്ള കുറച്ച് മാധ്യമങ്ങളാണ് നമുക്കൊരു വിജയ സാധ്യതയുണ്ട്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇതൊക്കെ ചർച്ച ചെയ്തിട്ട് 12 സീറ്റിലൊക്കെ ജയിക്കും. ആകെ ഒരു ചില അപ്പുറവും ഇപ്പുറവും തട്ടിച്ചുകൊണ്ട് വർത്തമാനം പറയുന്നത് സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിലൂടെ ധ്രുവ റാട്ടിയുടെ ഇതിനെക്കുറിച്ച് പറഞ്ഞു. ഇന്ത്യക്ക് പുറത്തൊരു സുരിത ദേവദാസുണ്ട്. biju mohan ന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രഭാഷകൻ മൈത്രേയനുണ്ട്. മൈത്രേയൻ ഈ പുറത്തോട്ട് പോയി ഈ വർത്തമാനങ്ങൾ പറയാം എന്ന് തീരുമാനിച്ചതായി വന്നിട്ടുണ്ട്. ഇന്ത്യക്കകത്ത് ഈ സ്വാതന്ത്ര്യമില്ല, എപ്പോൾ വേണമെങ്കിലും ജീവൻ പോകാവുന്നൊരവസ്ഥയുണ്ട്. അത്തരത്തിൽ ഈ പ്രധാനപ്പെട്ട ഗവൺമെൻറ്റിൻ്റെ ഇവിടെ പിന്നെ നമ്മൾ IT നിയമത്തെക്കുറിച്ച് പറഞ്ഞു. ഇത്തരം സാഹചര്യങ്ങളിൽ ഈ നമ്മളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗപ്പെടുത്താം? ഇപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഭാഷ ഒരു പ്രശ്നമല്ല. ഈ ഇമോജികളുള്ളതുകൊണ്ട് ഏത് ഇത് വന്നാലും കൊള്ളാമോ കൊള്ളത്തിലോ ഒരു ഇമോജി ഭാഷ അങ്ങ് വികസിച്ചാറേ 6000 ഭാഷ മറ്റോ ലോകത്തുണ്ടെന്നാണ് പറയുന്നത്. ഏത് ഭാഷയായാലും നമുക്ക് ഇമോജി കൊള്ളാം അല്ലെങ്കിൽ കൊള്ളത്തില്ല, കൈയടിക്കുകയോ എന്ത് ചെയ്യാം, ഭാഷ വികസിക്കും. ഈ ഇമോജികൾ വികസിക്കുകയാണെങ്കിൽ നമ്മുടെ ഭാഷയുടെ സ്വാധീനം തന്നെ കുറേ അവസ്ഥയ്ക്ക് വരും. ചെറുപ്പക്കാർ 5 വർഷം കൊണ്ട് കേരളത്തിൽ പുതിയതായി വരുന്ന വോട്ടർമാരുടെ എണ്ണം 6.78%. കഴിഞ്ഞ 10 വർഷം കൊണ്ട് 13%-ലധികം ഈ പുതിയ ചെറുപ്പക്കാർ, എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അവർ ദൈനംദിനമുള്ള ഈ പത്രം മാഗസിനുകൾ കാണുന്ന ആളുകളാണെന്ന് ധരിക്കത്തില്ല. തീരെ ഇല്ലാത്തല്ല, വളരെ കുറച്ച് പേരേ ഉള്ളൂ. അവർ മുഴുവൻ ആശ്രയിക്കുന്നത്, ചെറുപ്പക്കാർ മുഴുവൻ ആശ്രയിക്കുന്നത് ഈ സോഷ്യൽ മീഡിയയാണ്. ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം സ്വാഭാവികമായും പാരമ്പര്യമായ നേരത്തെ ഞാൻ സൂചിപ്പിച്ച വലിയ കമ്മ്യൂണിസ്റ്റ് വിരോധത്തിന് ഒരു മറുപടിയായി വരുന്ന ആഹ്ലാദകരമായ ഒരു അവസ്ഥയുണ്ട്. ആ ആഹ്ലാദം കൂടി നമ്മൾ ചർച്ച ചെയ്യണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കും.
അദ്ദേഹം പറഞ്ഞത് എൻ്റെ ചർച്ചയ്ക്ക് പൂരകമായിട്ടുള്ളൊരു ഉള്ളടക്കമായി നിങ്ങൾ സ്വീകരിച്ചു കൊള്ളണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഞാനൊരു ശാസ്ത്രബോധമുള്ള ഒരാളെന്ന് ഞാൻ സ്വയം കരുതുന്നു. അപ്പോൾ ഏതെങ്കിലും ഒരു പത്രത്തിനെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമെന്നോ അല്ലോ എന്നോ വേർതിരിക്കാനുള്ള ഒരു ശാസ്ത്രീയമായൊരു മാനദണ്ഡമുള്ളതായിട്ട് എനിക്കറിവില്ല. പത്രങ്ങൾ അധികാരത്തിനോട് നിരന്തരം സമരം ചെയ്തുകൊണ്ടിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് കേരളത്തിലെ പത്രങ്ങൾ സംസ്ഥാനത്തിലെ കാഴ്ചപ്പാടിൽ പിണറായി സർക്കാരിനെ എതിർക്കുകയും ദേശീയ കാഴ്ചപ്പാടിൽ മോദി സർക്കാരിനെ എതിർക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് വളരെ ന്യായമാണെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അധികാരത്തിനെ വിമർശിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ, അത് ആരാണ് അധികാരം കൈയാളുന്നതെങ്കിലും, അല്ല ഞാൻ എതിർത്തു എന്ന് ഞാൻ പറഞ്ഞില്ല, ഞാൻ പറയുന്നത് എതിർത്തുകൊണ്ടിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് പത്രധർമ്മം എന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് അതിലൊരു വിലയിരുത്തൽ നടത്താൻ ഒരു ശാസ്ത്രബോധമുള്ള ആളെന്നുള്ള നിലയിൽ അതിൻ്റെ വസ്തുതകൾ കിട്ടാതെ ഏതെങ്കിലും ഒരു പത്രം ആരെങ്കിലും എതിർത്തില്ല എന്നോ എതിർത്തെന്നോ പറയാൻ സാധിക്കില്ല. അപ്പം അത്തരത്തിലുള്ള ഞാനൊരു കാര്യം കൂടെ പറയാം, നിങ്ങൾക്ക് എത്രമാത്രം സ്വീകാര്യമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ശാസ്ത്രബോധത്തിനെ കുറിച്ച് പറയുന്നു. ഒരു മതവും ശാസ്ത്ര സത്യങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളതല്ല. ഒരു മതവും, എൻ്റെ തിരിച്ചറിവില്ല, എൻ്റെ അഭിപ്രായമാണ്, ഞാൻ തർക്കിക്കാനില്ല.
ശാസ്ത്രജ്ഞൻ എന്നുള്ള നിലയിലും കൂടെ ഉള്ള എൻ്റെ അഭിപ്രായമാണ്. ഒരു രാഷ്ട്രീയ സംഹിതയും ശാസ്ത്രത്തിന് അനുകൂലമായിട്ടുള്ള കാര്യമല്ല. നമ്മളതിനെ ശാസ്ത്രീയം എന്നൊക്കെ വിളിച്ചാൽ പോലും അതെല്ലാം നമ്മുടെ സ്നേഹം കൊണ്ട് നമ്മൾ വിളിക്കുന്നതാണെന്നുള്ള മാത്രമേ ഉള്ളൂ. പക്ഷേ അങ്ങ് പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് മനസ്സിലായി. ഇതിനെ രാഷ്ട്രീയത്തിന് വേണ്ടി എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ചും കൂടെ ചർച്ച ചെയ്താലേ ഈ ചർച്ച പൂർണ്ണമാകൂ എന്ന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അത് ചർച്ച ചെയ്യാൻ പറ്റിയ ഒരാളല്ല ഞാൻ. ഞാൻ സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ അത് ഈ നമ്മുടെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ഒരു ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത്. ശാസ്ത്രത്തിന് അങ്ങനെയില്ല. ശാസ്ത്രം ഒരു വിഷയം നോക്കിയിട്ട് അതിനെ യുക്തിയും വസ്തുതകളും അനുസരിച്ചിട്ട് അതിനെ പരിശോധിച്ചിട്ട് ചേരുമെങ്കിൽ ചേരുന്നു, ചേരുന്നില്ലെങ്കിൽ ചേരുന്നില്ല. നമ്മുടെ വസ്തുതകളും യുക്തിയും നമ്മളെ എവിടെ കൊണ്ടുപോകുന്നോ അങ്ങോട്ട് പോകുന്നതിനെയാണ് ശാസ്ത്രബോധം എന്ന് പറയുന്നത്. അല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു വശത്തേക്ക് ചായുന്നതിനെയല്ല. യുക്തിയും വസ്തുതയും നമ്മളെ എങ്ങോട്ട് കൊണ്ടുപോകുന്നോ അങ്ങോട്ട് ചലിക്കാൻ സന്നദ്ധനായി നിൽക്കുകയും ആ ഇടം മാറാൻ സന്നദ്ധനായി നിൽക്കുകയും ചെയ്യുന്നതിനെയാണ് ശാസ്ത്രബോധം എന്ന് പറയുന്നത് ഞാൻ കരുതുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഈ പ്രതികരണത്തിനോട് പ്രതികരിക്കാൻ സാധിക്കാത്തത്. പക്ഷേ അദ്ദേഹം ഉന്നയിച്ച വസ്തുത ഞാൻ മനസ്സിലാക്കുന്നത്, ഈ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങളാണെങ്കിലും ചാനലാണെങ്കിലും അദ്ദേഹം പറഞ്ഞതിൻ്റെ പൊരുൾ എനിക്ക് തോന്നുന്നു, ഈ മാധ്യമങ്ങൾ വിമർശിച്ചിട്ടും സാമൂഹിക മാധ്യമങ്ങളുള്ളത് കൊണ്ടാണ് ഒരു സർക്കാരിന് തിരിച്ച് അധികാരത്തിൽ വരാൻ സാധിച്ചത് എന്ന് പറയുന്നു. എത്രമാത്രം ശരിയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ അതിനെപ്പറ്റി ഒരു പരാമർശം നടത്തുന്നില്ല. പക്ഷെ തീർച്ചയായിട്ടും സാമൂഹിക മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും രാഷ്ട്രീയ ധർമ്മം നിർവഹിക്കാറുണ്ട്. ഓരോരുത്തർക്കും ഓരോ ധർമ്മം കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഈ ചിലർ വളരെ പ്രകടമായും വളരെ മ്ലേച്ഛമായും അത് നിർവഹിക്കുമ്പോൾ വേറെ ചിലർ വളരെ പരോക്ഷമായിട്ടാണ് നിർവഹിക്കുന്നത്. എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു തലക്കെട്ടിൽ ഉം എന്ന് ചേർത്താൽ തന്നെ രാഷ്ട്രീയമായി. ഇന്ന ബാങ്കും റെയ്ഡ് ചെയ്തു, ബാങ്ക് റെയ്ഡ് ചെയ്തപ്പം കൊടുത്ത വാർത്തയാണ്. ഒരു പത്രം കൊടുത്തിരിക്കുന്നത് ഇന്ന ബാങ്കിൽ റെയ്ഡ് ചെയ്തു, വേറൊരു സ്ഥലത്ത് കൊടുത്തിരിക്കുന്ന ബാങ്കും റെയ്ഡ് ചെയ്തു. അപ്പം ഈ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തുടർച്ചയാണെന്നും അതിൻ്റെ ഇനിയും വരാൻ പോകുന്നു എന്നുള്ളൊരു സൂചന വെറും ഒരു അക്ഷരത്തിലൂടെ കൊടുക്കാൻ സാധിക്കും. ഇതെല്ലാം പല പത്രങ്ങൾ ചെയ്യുന്നത് ഞാൻ കാണുന്നു. ഞാനതിനോടൊരു പ്രതികരണം നടത്തുന്നില്ല. കാരണം ശാസ്ത്രബോധം ഉണ്ടാകുമ്പോൾ നമുക്കങ്ങനെ ഒറ്റപ്പെട്ട ഒരു വാർത്തയുടെ പുറത്ത് ഒരു ജനറലൈസേഷൻ നമുക്ക് സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പം ഞാൻ അത് പറയാൻ അതിനോട് പൂർണ്ണമായിട്ടൊരു രാഷ്ട്രീയ രീതിയിൽ പ്രതികരിക്കാൻ യോഗ്യനായ ആളല്ല എന്ന് ഞാൻ കരുതുകയാണ്. മറ്റ് പാനലിസ്റ്റിന് വേണമെങ്കിൽ ഒരുപക്ഷെ അതിനെക്കുറിച്ച് സംസാരിക്കാമായിരിക്കാം. പക്ഷെ ഞാൻ തീർച്ചയായും കരുതുന്നു നമ്മുടെ പത്രങ്ങൾ അധികാരത്തോട് സമരസപ്പെടരുത് എന്നുള്ള അഭിപ്രായം എനിക്കുണ്ടെന്ന് മാത്രമേ പറയാനൂ.
നമ്മുടെ ചർച്ച ഇതുവരെ ഏറെക്കുറെ മുന്നോട്ട് പോയത് സോഷ്യൽ മീഡിയയ്ക്ക്, നവമാധ്യമത്തിന് അപരിമേയമായ സ്വാതന്ത്ര്യങ്ങളുണ്ടെന്നും ഈ പറഞ്ഞ, എൻ്റെ പേര് ശ്രീകാന്ത് എന്നാണ്, ഞാൻ അവിടെ പോസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്യുന്നു. നമ്മൾ ഈ ചർച്ച ഏകദേശം ഇതുവരെ മുന്നോട്ട് പോയത് ഈ നവമാധ്യമങ്ങൾക്കെല്ലാം അപരിമേയമായ സ്വാതന്ത്ര്യമുണ്ടെന്നും പരമ്പരാഗത മാധ്യമങ്ങൾക്ക് നമ്മൾ കൽപ്പിച്ചുകൊണ്ടുവന്നതിലെ കർട്ടയിലേക്കൊന്നും അതിന് അപ്ലിക്കബിൾ അല്ല എന്നുള്ള രീതിയിലാണ് ചർച്ച ഇതുവരെ പോയത്. അച്യുതശങ്കർ സാർ പറഞ്ഞ് അവസാനിപ്പിച്ചതും ചൈന പോലുള്ള രാജ്യങ്ങളിൽ മാത്രമേ ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ സെൻസർഷിപ്പ് സാധ്യമാവുകയുള്ളൂ എന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിലായിരുന്നു. ഞാൻ ഇന്നുണ്ടായ ഒരു സംഭവം പറയാം, യാദൃശ്ചികമായിട്ട് അത് പറയാൻ വേണ്ടി മാത്രമാണ് വന്നത്. രമൺ സാർ സൂചിപ്പിച്ച ധ്രുവ് റാഠിയുടെ ചാനൽ, വാട്സാപ്പ് ചാനൽ, യൂട്യൂബല്ല WhatsApp channel, Dhruv Rathee WhatsApp channel തുടങ്ങിയത് തന്നെ യൂട്യൂബിനോ അദ്ദേഹത്തിൻ്റെ സ്ഥിരം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന മേഖലകൾക്കോ ഒരു കർട്ടൈലിംഗ് ഉണ്ടാവുമെന്നുള്ള ഭയത്തിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യയിലെത്തിയതിന് ശേഷം വാട്സാപ്പ് ചാനൽ തുടങ്ങുകയും അതിന് പബ്ലിസിറ്റി കൊടുക്കുകയും ചെയ്യുന്നത്. പുള്ളി ഇങ്ങനെ നിഷ്കർഷിച്ചിട്ടുണ്ട്, പരമാവധി പ്രചാരം അതിന് കൊടുക്കണമെന്ന് പറഞ്ഞ് തന്നെ. ഏത് സമയം അദ്ദേഹത്തിന് പിടിവീഴാം, ഏത് രീതിയിലുള്ള അറ്റാക്ക് ഉണ്ടാവാം, നമ്മുടെ വർത്തമാനകാല സാഹചര്യങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. അപ്പൊ ഇന്ന് എൻ്റെ ഗ്രൂപ്പിൽ പലരും അഭിമുഖീകരിച്ച് കാണും, ധ്രുവ് റാഠിയുടെ വാട്സാപ്പ് ചാനലിൽ നിന്നുള്ള വീഡിയോ നമ്മൾ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലേക്ക് ഫോർവേഡ് ചെയ്താൽ ആ വീഡിയോ സെൻഡ് ആകില്ല എന്ന് മാത്രമല്ല, ബ്ലൂ ടിക്ക് വീഴില്ല, സിംഗിൾ ടിക്കും വീഴില്ല എന്ന് മാത്രമല്ല, ആ ഗ്രൂപ്പിലേക്ക് തുടർന്ന് നമുക്ക് മെസ്സേജ് അയക്കാൻ പറ്റില്ല. ഗ്രൂപ്പിൽ നമ്മൾ അംഗങ്ങളായിരിക്കും, പക്ഷേ മെസ്സേജ് വേണമെങ്കിൽ ഇന്നിപ്പോൾ ഈ ഇവിടെ ഇരുന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പൊ ആ രീതിയിലുള്ള ഇടപെടലുകൾ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് കൃത്യമായി, എന്തുകൊണ്ടാണ് ധ്രുവ് റാഠിയുടെ നേരെ ഈ ആരോപണം ഈ ആക്രമണം ഉണ്ടാകുന്നതെന്ന് നമുക്കറിയാം. റമോൻ സാർ സൂചിപ്പിച്ചതുപോലെ ഒരു ഏകാംഗ പ്രതിപക്ഷം എന്ന നിലയിൽ കാണത്തക്ക വിധം അദ്ദേഹം ഈ പറഞ്ഞ സാമൂഹ്യ മാധ്യമത്തിന്റെ സാധ്യത ഉപയോഗിച്ച് വളർന്നതുകൊണ്ട് തന്നെ അതിനെ കർട്ടൈൽ ചെയ്യാൻ വേണ്ടി ആരാണ് ഇതിന്റെ അൽഗോരിതം നിയന്ത്രിക്കുന്നത്? വാട്സാപ്പിന്റെ സ്വയം നിയന്ത്രണത്തിന്റെ ഭാഗമാണോ അതോ ഭരണകൂടത്തിന്റെ ഇടപെടലിന്റെ ഭാഗമാണോ നമുക്കറിയില്ല. ഈ പറഞ്ഞ കാര്യം നമുക്ക് ചെയ്തു നോക്കാം. അപ്പൊ ആ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. നമ്മുടെ പല ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളുടെയും പരാതിയാണ് അവരുടെ റീച്ച്. നരേന്ദ്രമോദി എന്ന വാക്കോ നിലവിലെ CAA എന്ന വാക്കോ NRC എന്ന വാക്കോ കേന്ദ്രഭരണത്തെ വിമർശിക്കുന്ന ഏതെങ്കിലും ഒരു വാക്ക് തങ്ങളുടെ പോസ്റ്റിലുണ്ടെങ്കിൽ അവരുടെ അല്ലാതെയുള്ള പോസ്റ്റുകളെക്കാളും അതിന് റീച്ച് കുറവായിട്ടുള്ള കാര്യം അവർ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർ പലപ്പോഴും പരാതി പറയാറുണ്ട്. അതിൻ്റെ വസ്തുതയും കണക്കൊന്നുമില്ല, പക്ഷേ ഈ രീതിയിലുള്ളൊരു കർട്ടൈലിംഗ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സാമൂഹ്യ മാധ്യമങ്ങൾ അപരിമേയമായ സ്വാതന്ത്ര്യത്തിന്റെ ഇടങ്ങളല്ല, അതിന് കൃത്യമായ അൽഗോരിതമുണ്ട്. ക്രോണിക് ക്യാപിറ്റലിസത്തിന്റെ ഇടങ്ങൾ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഭരണകൂടം ഇടപെടുന്നുണ്ട്, മുതലാളിത്തം ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ വിചാരിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഇടമാണ് എന്ന് കരുതി ചർച്ച മുന്നോട്ട് പോകരുത് എന്ന് ഒരു അഭിപ്രായം പറയാൻ വേണ്ടിയാണ് വന്നത്.
ഞാൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറഞ്ഞത് തിരുത്തുക. ചൈനയിൽ മാത്രമാണ് അങ്ങനെ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പറഞ്ഞെങ്കിൽ അത് ശരിയല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച ഉദാഹരണങ്ങളിലൂടെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതുകൊണ്ട് അത് ഞാൻ അംഗീകരിക്കുന്നു. ഞാൻ ചൈന എന്ന് പറയാൻ കാര്യം, ഞാൻ ചൈനയിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് ചൈനയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു കടുത്ത വാക്ക് പ്രയോഗിച്ച് കാണും. അല്ലാതെ പ്രത്യേകിച്ച് ചൈനയെ മോശമാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. ചൈനയെക്കുറിച്ച് നല്ല അഭിപ്രായം എനിക്കില്ല, അത് വേറെ കാര്യം. പക്ഷേ ഞാൻ നേരിട്ട് കണ്ടതിൽ നിന്നുള്ള എൻ്റെ അനുഭവം വെച്ചിട്ട്. പക്ഷേ അങ്ങ് സൂചിപ്പിച്ചതുപോലെ നമ്മുടെ നാട്ടിലും പല തരത്തിൽ അധികാര കേന്ദ്രങ്ങളും പിന്നെ അതുപോലെ കമ്പനികളും ഇത് നടത്തുന്ന കമ്പനികളും ഒക്കെ അവരുടെ താല്പര്യത്തിനനുസരിച്ച് സാമൂഹ്യ മാധ്യമത്തിനെ നിയന്ത്രിക്കുന്നു എന്ന് ഞാനും മനസ്സിലാക്കുന്നുണ്ട്. അതിൻ്റെ തോത് എനിക്ക് പൂർണ്ണമായിട്ട് അറിയില്ല എന്നുള്ള മാത്രമേ ഉള്ളൂ. നമ്മുടെ യുവാൽ ഹരാരി ഒരു പരാമർശം നടത്തിയിട്ടുണ്ട്. പണ്ട് നമ്മളെ ദൈവത്തിൻ്റെ പ്രതിപുരുഷന്മാർ ഭരിച്ചുകൊണ്ടിരുന്നു, രാജാക്കന്മാരും പുരോഹിതന്മാരും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ തന്നെ ഭരിക്കാൻ തുടങ്ങി. ഇപ്പം നമ്മളെ അൽഗോരിതം ഭരിക്കുന്നു. പക്ഷെ അൽഗോരിതത്തിൻ്റെ താക്കോൽ ആരുടെ കയ്യിലിരിക്കുന്നു? അത് ചില അധികാര കേന്ദ്രങ്ങളുടെ കയ്യിലും ചില മൂലധന ശക്തികളുടെ കയ്യിലും ഇരിക്കുന്നു. അപ്പോൾ അവർക്കതിൽ ചില തിരിക്കലും മറിക്കലും നടത്താൻ സാധിക്കും എന്നുള്ളതാണ് അങ്ങ് പറഞ്ഞതിൻ്റെ പൊരുളെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അതിനോട് യോജിക്കുകയും നേരത്തെ പറഞ്ഞതിനെ ആവശ്യാനുസരണം താങ്കൾക്ക് തിരുത്തിക്കൊള്ളുകയും ചെയ്യാം.
നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന സൗ AK Narayanan മരിച്ച് ആ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് മനോരമ എഴുതിയൊരു വാചകമുണ്ട്, അതിങ്ങനെ മനസ്സിൽ പതിഞ്ഞു കിടക്കുക, എപ്പോഴും ലെഫ്റ്റ് എന്നാലും റൈറ്റ്. മാധ്യമങ്ങളുടെ സ്വാധീനത്തിൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. പണ്ട് കേട്ടൊരു വാചകം ഇപ്പോഴും കിടക്കുക, എപ്പോഴും ലെഫ്റ്റ് എന്നാലും റൈറ്റ്. അതാണ് സ്വാധീനം. ഇത് എൻ്റെ കുറേ നാളെ മുമ്പുള്ള ഓർമ്മയാണ്. പക്ഷേ എൻ്റെ ചോദ്യം അതല്ല. ചോദ്യം നമ്മളിവിടെ എല്ലാവരെക്കുറിച്ചും ചർച്ച ചെയ്തു, സമൂഹത്തെക്കുറിച്ചെല്ലാം ചർച്ച ചെയ്തു, സ്ത്രീകളെക്കുറിച്ച് പറഞ്ഞു, അതുപോലെ യുവജനങ്ങളെക്കുറിച്ച് പറഞ്ഞു. പക്ഷേ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളും ഈ മാധ്യമങ്ങളുമായുള്ള ബന്ധം എന്താണ്, അതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ബോധം നമ്മുടെ സമൂഹത്തിനില്ല തീർച്ചയായിട്ടും. അതുകൊണ്ട് അത് ചിന്തിക്കേണ്ടതുണ്ട്. അപ്പം ഞാനീ പറയുന്നത്, ഞാനൊരു അധ്യാപകനോടായിരുന്നുകൊണ്ട് അത് പറയുന്നത്, ആ പ്രായത്തിലെ കുട്ടികളുടെ ഈ നവമാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഇടപെടലിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മളൊന്നും ആ ലോകത്ത് ജീവിച്ചവരുണ്ട്. അതുകൊണ്ട് തന്നെ ആ ലോകത്തെ, കുട്ടികളുടെ ലോകത്തെക്കുറിച്ചുള്ള ആശങ്ക പൊതുവെ സമൂഹത്തിലുണ്ട്. അതെങ്ങനെയാണ് നമ്മൾ പരിഹരിക്കേണ്ടത്? അതിനെക്കുറിച്ചും നമ്മൾ ഗൗരവമായി ചർച്ച നടത്തേണ്ടതല്ലേ? ശരി.